നമസ്കാരം. ആം ആദ്മി പാർട്ടിയിൽ കൊഴിഞ്ഞുപോക്ക് ശക്തമാവുകയാണ്. മദ്യനയ കേസിലും കള്ളപ്പണം വെളുപ്പിക്കലിലുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ നിലവിൽ ജയിലിലാണ്. ഇതോടെ നാഥനില്ലാ കളരിയായ എ എ പിയിൽ നിന്ന് വാക്കേറ്റങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയും പതിവ് കാഴ്ചകളാവുകയാണ്. ഈ അടുത്തായാണ് ആം ആദ്മി പാർട്ടി രാജ്യസഭാ എം പി സ്വാതി മലിവാളിന് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് ദുരനുഭവം നേരിട്ടതും അതിന്റെ പേരിൽ കേസും പുക്കാറും ഉണ്ടായതും. എന്നാൽ കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നുണ്ടായത് പി എ ആയ ബിഭവ് കുമാറിനെ സംരക്ഷിക്കുന്ന സമീപനമാണ്. ഇതെല്ലാം തന്നെ പാർട്ടിക്കുള്ളിൽ കല്ലുകടിയായി മാറിയിരുന്നു. ഇതോടെ സ്വാഭാവികമായും പാർട്ടിക്കുള്ളിലുണ്ടായ മുറുമുറുപ്പിന് ആക്കം കൂട്ടിയിരിക്കുന്നു. പാർട്ടിക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് അഞ്ച് കൗൺസിലർമാർ ഞായറാഴ്ച ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ഡൽഹി ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി നേതാക്കളാണ് ഇവരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. ഡൽഹിയുടെ വികസനത്തിനായി ആം ആദ്മി പാർട്ടി ഒന്നും ചെയ്യുന്നില്ലെന്നും ഇതു പാർട്ടിയിലെ അഴിമതിയെയാണ് കാണിക്കുന്നതെന്നും പാർട്ടിയിൽ നിന്നും പുറത്തു വന്ന കൗൺസിലർമാർ വ്യക്തമാക്കി. ഇനിയും ഇത്തരത്തിൽ അടിമുടി അഴിമതിയിൽ മുങ്ങിയൊരു പാർട്ടിക്കൊപ്പം നിൽക്കാൻ സാധ്യമല്ലെന്ന തീരുമാനം എടുത്തതോടെയാണ് ഇവർ ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. തങ്ങൾ കണ്ട വികസനം മോഡി സർക്കാരിന് മാത്രമേ നിറവേറ്റാൻ കഴിയൂ എന്നും കൗൺസിലർമാർ പറയുന്നു. അതേസമയം സ്വാതന്ത്ര്യ ദിനത്തിൽ പരസ്യത്തിൽ നിന്നും കെജ്രിവാളിന്റെ ഫോട്ടോ മാറ്റിയത് എ എ പി നേതാക്കളെ ചൊടിപ്പിച്ചിരുന്നു. ഈ സമയത്ത് കോടതി തന്നെ കെജ്രിവാളിനോട് ചോദിച്ചിരുന്നു, ജയിലിൽ കിടക്കുന്ന ആൾ അധികാരത്തിൽ നിന്നും ഒഴിഞ്ഞുകൂടെ എന്ന്. ജയിലിൽ കിടന്ന ജനങ്ങൾക്കായി ഒന്നും ചെയ്യാൻ സാധിക്കില്ല കെജ്രിവാളിന്, അതുകൊണ്ട് തന്നെ അധികാരം സ്വയം ഒഴിയണമെന്നും കോടതി പറഞ്ഞിരുന്നു. എന്നാൽ കെജ്രിവാൾ ആകട്ടെ ഇക്കാര്യത്തിൽ കേട്ട ഭാവം പോലും നടിച്ചിരുന്നില്ല. മാത്രമല്ല, കെജ്രിവാളിന്റെ ഫോട്ടോ പത്രപരസ്യത്തിൽ നിന്നും മാറ്റിയതിനെ അതിഷി അതിഷിയെ ചൊടിപ്പിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിസിറ്റി ഡയറക്ടറിനോട് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിരുന്നു. ഇതിൽ വാദങ്ങളും പ്രതിവാദങ്ങളും ഒരു വശത്ത് നടക്കുമ്പോഴാണ് ഇപ്പോൾ കൂട്ട കൊഴിഞ്ഞുപോക്കൽ പാർട്ടിയിൽ ഉണ്ടായിരിക്കുന്നത്. മദ്യനയ കേസിൽ അറസ്റ്റിലായ കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് തീഹാർ ജയിലിനു മുന്നിൽ വീരേന്ദ്ര സച്ദേവ പ്രതിഷേധിച്ചിരുന്നു. കോടതിയുടെ തീരുമാനം മാനിച്ച് സ്ഥാനമൊഴിയാൻ കെജ്രിവാൾ തയ്യാറാകണമെന്നതായിരുന്നു ആവശ്യം. മുഖ്യമന്ത്രി ജയിലിലായതിനാൽ സംസ്ഥാന ഭരണം തളർന്നു കിടക്കുകയാണെന്നും ഇദ്ദേഹം ആരോപിച്ചിരുന്നു. അഴിമതി വ്യാപകമായെന്നും ഡൽഹിയിലെ ജനത ഇതിനിടയിൽപ്പെട്ട് വലയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എ എ പിയിലെ അഴിമതിയും വികസന കാര്യങ്ങൾ തുടരുന്ന നിഷ്ക്രിയത്വവുമാണ് ഈ അഞ്ചു വ്യക്തികളും ബി ജെ പിയിൽ ചേരാൻ കാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടനുസരിച്ച് ഡൽഹിയുടെ വികസനത്തിന് സംഭാവന ചെയ്യുക, ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുക, ഈ പൊതു ലക്ഷ്യമാണ് ഇവർക്കെല്ലാവർക്കും ഉള്ളത്. ഞങ്ങൾ അത്തരം വ്യക്തികളെ സ്വാഗതം ചെയ്യുന്നുവെന്നും സച്ദേവ് പറഞ്ഞു. രാംചന്ദ്ര, പവൻ സെഹ്റാവത്ത്, മഞ്ജു നിർമ്മൽ, സുഗന്ധ ബിദുരി, മമത പവൻ എന്നിവരാണ് ആം ആദ്മി പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. ജൂലൈ മാസത്തിലും പാർട്ടി എം എൽ എമാരും കൗൺസിലർമാരും ഉൾപ്പെടെ നിരവധി എ എ പി നേതാക്കൾ ബി ജെ പിയിൽ ചേർന്നിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ ഛത്തീസ്പൂർ എം എൽ എ ആയ കർത്താർ സിംഗ് തൻവാർ, ഡൽഹി മുൻ മന്ത്രിയും മുൻ A A P M L എയുമായ രാജ കുമാർ ആനന്ദ്, ഭാര്യ വീണ ആനന്ദ് എന്നിവരാണ് അന്ന് ബി ജെ പിയിലേക്ക് എത്തിയത്.